നമ്മൾ ഇന്നത്തെ video പരിശോധിക്കും. നമ്മുടെ mobile ഫോണിലേക്ക് നമ്മുടെ സുഹൃത്തുക്കളൊക്കെ കോൾ ചെയ്യാറുണ്ട്, നമ്മുടെ പ്രിയപ്പെട്ട ആളുകളൊക്കെ കോൾ ചെയ്യാറുണ്ട്. പലപ്പോഴും കോൾ ചെയ്യുമ്പോൾ നമുക്ക് ഫോൺ എടുക്കാൻ പ്രയാസമായിരിക്കും. അപ്പോൾ നമ്മളെന്തെങ്കിലും ജോലിയിലാണെങ്കിൽ ജോലിക്കിടയിൽ കോൾ വന്നാൽ ആ കോൾ ആരാണെന്ന് നമ്മുടെ ഫോൺ എടുക്കാതെ തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. അതായത് നമുക്ക് പ്രിയപ്പെട്ട ആളാണോ അതല്ലെങ്കിൽ അത്യാവശ്യമില്ലാത്ത കോളാണോ ഒക്കെ മനസ്സിലാക്കി നമുക്കതിനനുസരിച്ച് നമുക്ക് കോൾ അറ്റൻഡ് ചെയ്യാൻ സാധിക്കും. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു settings നമ്മുടെ ഫോണിനകത്തുണ്ട്. നമ്മുടെ mobile ഫോൺ കൈ കൊണ്ട് തൊടാതെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഫോൺ അറ്റൻഡ് ചെയ്യാനോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ കോൾ ഒഴിവാക്കാനോ സാധിക്കും. അതെങ്ങനെയെന്നാണ് നമ്മൾ നോക്കുന്നത്. video അവസാനം വരെ കണ്ടു നോക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി video ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ mobile ഫോണിലൊക്കെ ഉണ്ടാകും കോൾ ഡയലർ. ഇതുപോലെ കോൾ ഡയലർ ഉണ്ടാകും. അത് നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കോൾ ചെയ്ത വ്യക്തികളെയും നമ്പറൊക്കെ ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ ചില കോൾ ഡയലറുകളിൽ ഇവിടെ ഏറ്റവും മുകളിൽ കാണുന്ന ത്രീ ഡോട്ട് ക്ലിക്ക് ചെയ്ത് ഇവിടെ സെറ്റിങ്സിൻ്റെ ഐക്കൺ കാണും. ഇത് ക്ലിക്ക് ചെയ്ത് ഇതിനകത്ത് നിങ്ങൾക്ക് announcement എന്നുള്ളൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ചില ഫോണുകളുടെ കോൾ സെറ്റിങ്സിൽ ഇത് കാണാൻ സാധിക്കും. ഇനിയില്ലാത്ത ആളുകൾ ചെയ്യേണ്ടത് നിങ്ങൾ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുക. പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്തിട്ട് നിങ്ങൾക്കിവിടെ ട്രൂ കോളർ എന്ന് ഇതുപോലെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഫോണിലൊക്കെ കാണാൻ സാധിക്കും. അത് അധികം ആളുകൾ mobile ഫോൺ ഉപയോഗിക്കുന്ന ഒരു ഫീച്ചറാണ് ട്രൂ കോളർ എന്നുള്ള ഈ ഒരു ആപ്പ്. വളരെ വ്യത്യസ്തമായിട്ടുള്ള ആപ്പാണ്. പക്ഷേ ഇത് ഡൗൺലോഡ് ചെയ്തുകൊണ്ട് ഒരുപാട് സ്പാം ആയിട്ടുള്ള വൈറസുകളൊക്കെ സ്പ്രെഡ് ചെയ്യുന്നുണ്ടെന്നൊക്കെ പല ആളുകളും പറയാറുണ്ടെങ്കിലും പക്ഷേ അത്രമേൽ കാര്യമായി അത് കൂടുതൽ ആളുകളിലേക്ക് ബാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോഴും നിരവധി ആളുകൾ ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഞാൻ തന്നെ സ്ഥിരമായിട്ട് ട്രൂ കോളർ ഉപയോഗിക്കുന്ന ആളാണ്. ഇപ്പോൾ ഞാനൊരു ട്രൂ കോളർ ഓപ്പൺ ചെയ്യാണ്. ട്രൂ കോളർ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആരാണ് വിളിക്കുന്നത്, അയാളുടെ പേരും കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കും. ഇപ്പോൾ ട്രൂ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ mobile നമ്പർ കൊടുത്ത് ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ ഇതുപോലെ കാണാൻ സാധിക്കും. കോൾ ലിസ്റ്റുകളെല്ലാം കാണാം. ഇവിടെ ഏറ്റവും മുകളിൽ ത്രീ ഡോട്ട് കാണും. ഈ ത്രീ ഡോട്ടിനകത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഏറ്റവും താഴെ കാണുന്ന ഭാഗത്ത് settings ഒരു ഓപ്ഷൻ കാണും. ഈ settings ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ സെറ്റിങ്സിൽ കോൾസ് എന്ന് കാണാൻ സാധിക്കും. ഈ കോൾസ് എന്നുള്ള ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് നിങ്ങൾ താഴെ ഭാഗത്തേക്ക് വരിക. ഇവിടെ കാണാം അനൗൺസ് ഫോൺ കോൾസ് എന്നുള്ളൊരു ഓപ്ഷൻ. ഈ അനൗൺസ് ഫോൺ ഫോൺ കോൾസ് എന്നുള്ള ഭാഗത്ത് ഇതൊന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക. എനേബിൾ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇവിടെ സെറ്റിങ്സിൻ്റെ ഐക്കൺ കാണും. അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ഇവിടെ കാണാൻ സാധിക്കും എല്ലാ കോളുകളുടെയും announcement കേൾക്കണമെന്നുള്ള. അപ്പോൾ നിങ്ങളുടെ ഫോണിലേക്ക് ആരെങ്കിലും കോൾ ചെയ്യുന്നുണ്ടെങ്കിൽ അയാളുടെ പേര് വിളിച്ച് പറയും ട്രൂ കോളർ. അതുകൊണ്ട് തന്നെ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ ഏതെങ്കിലും ജോലിയിലൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ആരാണ് വിളിക്കുന്നത് മനസ്സിലാക്കാനും അത് അത്യാവശ്യമുള്ള കോളാണെങ്കിൽ അറ്റൻഡ് ചെയ്യാനും സാധിക്കും. അപ്പം ഓൾവേസ് എന്നുള്ളത് എനേബിൾ ചെയ്ത് കൊടുത്താൽ എല്ലാ കോളുകളും നിങ്ങൾക്ക് വരുന്ന എല്ലാ കോളുകളും പേര് വിളിച്ച് പറയും. പേരില്ലാത്തതാണെങ്കിൽ നമ്പർ വിളിച്ച് പറയും. ഇവിടെ രണ്ടാമത്തെ option only when connected to headphones. അത് നമ്മൾ അതായത് ഹെഡ്ഫോൺ ഉപയോഗിക്കുന്ന സമയത്ത് നിങ്ങൾ ഫോണിൽ ഹെഡ്സെറ്റ് ഉപയോഗിക്കുന്ന ബ്ലൂടൂത്തൊക്കെ ഹെഡ്സെറ്റ് ഉപയോഗിക്കുന്ന സമയത്ത് വരുന്ന കോളുകളുടെ പേര് മാത്രം മാത്രം വിളിച്ച് പറഞ്ഞാൽ മതിയെങ്കിൽ അത് രണ്ടാമത്തെ എനേബിൾ ചെയ്ത് കൊടുക്കുക. കാരണം നമ്മൾ ബ്ലൂടൂത്തിലൊക്കെ ഫോൺ കണക്ട് ചെയ്ത് നമ്മൾ എന്തെങ്കിലും പാട്ട് കേട്ടിരിക്കുമ്പോൾ ഫോൺ അലക്ഷ്യമായിട്ട് കിടക്കും. അപ്പോൾ നമ്മുടെ ഫോണിലേക്ക് ചിലപ്പോൾ നമുക്ക് ആരാണ് വിളിക്കുന്നത് നോക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ബ്ലൂടൂത്ത് ഉള്ളവർക്ക് ഹെഡ്സെറ്റ് ഉപയോഗിക്കുന്നവർക്ക് അല്ലെങ്കിൽ ഹെഡ്സെറ്റ് ഉപയോഗിക്കുന്ന ആളുകൾക്ക് മാത്രം കാണണമെങ്കിൽ രണ്ടാമത്തെ ഓപ്ഷൻ എനേബിൾ ചെയ്ത് കൊടുക്കുക. മൂന്നാമത്തെ ഓപ്ഷൻ ഉണ്ട്, വളരെ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഫീച്ചറാണ് announce calls from saved contacts only. നമ്മളുടെ ഫോണിൽ കോൺടാക്റ്റുകൾ സേവ് ചെയ്ത വ്യക്തികളുടെ പേര് മാത്രം വിളിച്ചാൽ മതി. മൂന്നാമത്തെ ഒരു ഓപ്ഷൻ ഇതൊന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ചെയ്ത് വെക്കുക, ആവശ്യമുള്ളത് സെലക്ട് ചെയ്ത് വെക്കുക. നിങ്ങളുടെ ഫോണിലേക്ക് വിളിക്കുന്ന ആളെ നിങ്ങളുടെ ഫോണ് കൈ കൊണ്ട് തൊടാതെ മനസ്സിലാക്കാനും ആവശ്യമാണെങ്കിൽ മാത്രം അറ്റൻഡ് ചെയ്യാനും സാധിക്കും. video ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്ത മാർഗങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.